ചിതറ പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസ് ജീപ്പുകളുടെ ഗ്ലാസ് അടിച്ചു തകർത്ത സംഭവത്തിൽ 52-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചിതറ പുതുശ്ശേരി ലളിതാ സദനത്തിൽ ധർമ്മദാസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ പോലീസ് കേസെടുത്തില്ലെന്നാരോപിച്ചാണ് ഭർത്താവ് ആക്രമണം നടത്തിയത്. ഇന്നലെ പുലർച്ചെ 5:45-ഓടു കൂടിയാണ് സംഭവം. കഴിഞ്ഞ ഒരു വർഷത്തിനു മുൻപ് ഇയാൾ വസ്തുവിറ്റ 3 ലക്ഷത്തോളം രൂപ ധർമ്മദാസിന്റെ അനുവാദമില്ലാതെ ഭാര്യ 15-ഉം 8-ഉം വയസ്സുള്ള മക്കളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിലെ സുകൃതം സുകന്യ പദ്ധതിയിൽ 1.5 ലക്ഷം രൂപ വീതം കൊണ്ട് നിക്ഷേപിക്കുകയായിരുന്നു. അന്നു മുതൽ തന്നെ കുടുംബ പ്രശ്നം നിലനിൽക്കുകയും പലരും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ചിതറ പോലീസ് സ്റ്റേഷനിൽ ഭാര്യയ്ക്കെതിരെ ഭർത്താവ് ധർമ്മദാസ് പരാതി നൽകിയിരുന്നു. ഭാര്യയെ പോലീസ് വിളിച്ചു വരുത്തി ഒത്തുതീർപ്പ് ചർച്ച നടത്തിയാണ് വിട്ടത്. എന്നാൽ പോലീസ് കേസെടുക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ പുലർച്ചെ മണ്ണുമാന്തുന്ന കളമാന്തി കൊണ്ട് പോലീസ് ജീപ്പുകളുടെ മുൻവശത്തെ ഗ്ലാസുകൾ അടിച്ചു തകർക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ധർമ്മദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.